പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പ് നടപടികൾ ഒക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ചില അറിയിപ്പ് മുൻപ് തന്നെ വന്നിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കർശനമായിട്ടുള്ള പരിശോധന നടത്തുമെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരുന്ന ഒരു സാഹചര്യമാണ്. ക്ഷേമ പെൻഷൻ തട്ടിപ്പ്, അതായത് അനർഹരായിട്ടുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പട്ടികയിലുള്ള എല്ലാവരുടെയും സമഗ്രമായിട്ടുള്ള പരിശോധന നടത്തുവാനാണ് ഇപ്പോൾ ഉള്ള തീരുമാനം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ സമഗ്ര പരിശോധന നടത്താൻ നിർദ്ദേശിച്ചാണ് ധനവകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേരുടെ ആളുകളുടെയും പരിശോധന ഉണ്ടാവും. തദ്ദേശ ഭരണ വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് ഗുണഭോക്താക്കളുടെ പട്ടിക വിലയിരുത്തുക. വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ പരിശോധന നടത്തും. ഓരോ വീട് വീടാന്തരം കയറിയുള്ള പരിശോധന ഉണ്ടാകും. നിശ്ചിത സമയത്ത് പരിധി വെച്ച് അർഹതാ മാനദണ്ഡങ്ങൾ വിലയിരുത്താനും ആലോചനയുണ്ട്. ധനകാര്യ പരിശോധന വിഭാഗമാണ് കണ്ടെത്തിയ ക്രമക്കേടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ അനർഹർ കടന്നുകൂടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും കർശന പരിശോധന തുടരണമെന്നും സി പി എം നേതൃത്വത്തിൻ്റെയും നിലപാടുണ്ട്. നമുക്ക് പ്രത്യേകം മനസ്സിലാക്കുക, മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് കർശനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ വീട് വീടാന്തരം കയറിയുള്ള പരിശോധന, വാർഡ് തലത്തിലുള്ള പരിശോധന. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത് ഇത് അർഹരുടെ കൈകളിലേക്കാണോ അല്ലെങ്കിൽ അനർഹരായിട്ടുള്ള ആളുകൾ ഈ ഒരു തുക അടിച്ചു മാറ്റുന്നുണ്ടോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഏകദേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആളുകൾ ഈ ഒരു പരിശോധന പരിശോധനാ ഫലമായിട്ട് കണ്ടെത്തുക, ഇവർക്കെതിരെ നടപടികളൊക്കെ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മസ്റ്ററിങ് ചെയ്തുകൊണ്ട് തന്നെ അവർ തുക തുടർച്ചയായിട്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അൻപതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷമൊക്കെ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ ആകമാനം കർശനമായിട്ടുള്ള പരിശോധന ഇപ്പോൾ വരുന്നത്. ഓരോ വാർഡിലെയും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് അവർക്ക് ഈ ഒരു പെൻഷൻ അർഹതയുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കും. അതിനുശേഷം തുക പലിശയടക്കം തിരിച്ചു പിടിക്കും. അതായത് നമുക്ക് അർഹതയില്ല എങ്കിൽ തുക പലിശയടക്കം തിരിച്ചു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഉടനെ തന്നെ ഈ നടപടികൾ തുടങ്ങുകയാണ്. ധനകാര്യ മന്ത്രാലയം തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഒന്ന് കരുതിയിരിക്കുക, നിങ്ങൾ അർഹതയില്ലാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് കർശനമായിട്ടുള്ള നിയമ നടപടികൾ ഉൾപ്പെടെ പലിശ പലിശയടക്കം പണം തിരിച്ചു പിടിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.